സെപ്റ്റംബർ ഇരുപത്തൊന്നിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിലെ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
വള്ളൂർ വാദ്യധ്വനി ശ്രീ കലാമണ്ഡലം വള്ളൂർ മുരളീധരനെ നവംബർ ഒൻപതിന് ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ച് സുവർണോപഹാരം നൽകി ആദരിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വള്ളൂർ വാദ്യധ്വനി കലാമണ്ഡലം വള്ളൂർ മുരളീധരന് നവംബർ ഒൻപതിന് ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിലെ കൃഷ്ണകുട്ടി പണിക്കർ രാമൻകുട്ടി പണിക്കർ നഗറിൽ വെച്ച് സുവർണോപഹാരം നൽകി ആദരിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാല് പതിറ്റാണ്ടായി കേരളീയ വാദ്യകലാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന കലാമണ്ഡലം മുരളിയുടെ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയാണ് സുവർണോപഹാരം നൽകി ആദരിക്കുന്നത്. നവംബർ ഒൻപതിന് രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രനടയിൽ ശിഷ്യന്മാരുടെ പഞ്ചാരിമേളം, എട്ട് നാൽപ്പത്തിയഞ്ചിന് ആചാര്യസ്മരണ, ഒൻപതിന് ത്രിപിൾ കേളി, പത്ത് മണിക്ക് കൊമ്പ് പറ്റ്, പത്ത് മുപ്പതിന് കുഴൽ പറ്റ്, പതിനൊന്നിന് ഡബിൾ തായമ്പക, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇടവട്ടം, രണ്ട് മണിക്ക് സോപാന സംഗീതം, മൂന്ന് മണിക്ക് നടക്കുന്ന സമാദരണ സദസ്സിന് മുന്നോടിയായി കലാമണ്ഡലം വള്ളൂർ മുരളീധരനെ മംഗലവാദ്യത്തോടുകൂടി വേദിയിലേക്ക് സ്വീകരിക്കൽ എന്നിവ നടക്കും. സ്വാഗത സംഘം ചെയർമാൻ സതീശൻ pattambi അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വിശിഷ്ടാതിഥിയായിരിക്കും. കലാനിരൂപകൻ ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ പരിചായകം നടത്തും. തന്ത്രരത്നം ബ്രഹ്മശ്രീ അണ്ടലാടി മന പരമേശ്വരൻ നമ്പൂതിരി എന്ന കുഞ്ഞൻ നമ്പൂതിരി സുവർണോപഹാര സമർപ്പണം നടത്തും. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ കീർത്തി പത്രം നൽകും. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി മൊമന്റോ നൽകും. പോരൂർ ഉണ്ണികൃഷ്ണൻ പൊന്നാടയണിയിക്കും. ചടങ്ങിൽ വിവിധ രംഗത്തെ കലാപ്രതിഭകൾ സംബന്ധിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കഥകളിയും അരങ്ങേറും.
പ്രശസ്ത വാദ്യകലാകാരനുമായ വള്ളൂർ മുരളീധരനെ സുവർണഹാരം നൽകി ആദരിക്കുകയാണ്. ഈ നവംബർ ഒമ്പത് ഞായറാഴ്ച ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ടാണ് പരിപാടി. പിന്നെ പ്രശസ്തർ പങ്കെടുക്കുന്ന കലാപരിപാടികളോട് കൂടിയാണ് പരിപാടി നടത്തുന്നത്. പിന്നെ രാവിലെ ത്രിപിൾ കേളി, അത് കഴിഞ്ഞ് കൊമ്പ് പറ്റ്, അഞ്ച് പേര് പങ്കെടുക്കുന്ന കൊമ്പ് പറ്റ്, കുഴൽപ്പറ്റ്, ഡബിൾ തായമ്പക, സോപാന സംഗീതം, പിന്നെ ആദരണ സഭ, അത് കഴിഞ്ഞ് പുറപ്പാട്, മേളപ്പദം, കുചേലവൃത്തം, കഥയായിട്ടുള്ള കഥകളി, അങ്ങനെയാണ് പരിപാടികൾ നിശ്ചയിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് മോഹനൻ ടി കൊടുമുണ്ട, സെക്രട്ടറി ശ്രീജയാനാഥൻ, ഖജാൻജി ബാലസുബ്രഹ്മണ്യൻ, വൈസ് പ്രസിഡന്റ് അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.